ഹലോ. ആ സാറേ.
യെസ്, പറഞ്ഞോളൂ. ഓ,
സാറേ, എൻ്റെ പേര് അനീഷ് എന്നാണ്. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വിളിക്കുന്നത്.
തൃശ്ശൂരിൽ നിന്ന് അനീഷാണോ?
അതെ.
പറയ അനീഷ.
സാറിൻ്റെ സ്ഥലത്തിൻ്റെ അടുത്ത് തന്നെയാണ് ഏകദേശം. സാറിന് കേച്ചേരി അല്ലേ സാറിൻ്റെ സ്ഥലം വരുന്നത്?
ആ അതെ, കേച്ചേരിയാണ്.
ആ, എൻ്റെ സ്ഥലം വടക്കാഞ്ചേരിയാണ്.
വടക്കാഞ്ചേരി. ആ,
അതെ. ഞാൻ സാറിൻ്റെ വീഡിയോസ് ഒരു 2 മാസമായിട്ട് ഇങ്ങനെ പ്രോപ്പർലി വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ സാറിനെ ജസ്റ്റ് ഒന്ന് വിളിക്കണമെന്നും സംസാരിക്കണമെന്ന് തോന്നി, അതിൻ്റെ ഭാഗമായിട്ടൊന്ന് വിളിച്ചതാണ്.
സംസാരിച്ചോളൂ, പറയാനുള്ളത് പറഞ്ഞോളൂ.
ആ സാറേ, ഞാൻ വിളിച്ചത് ഞാൻ ഒരു ഹിന്ദു മതവിശ്വാസിയാണ്. പക്ഷെ എന്നിരുന്നാൽ കൂടി എനിക്കിപ്പോ കുറെ ആയിട്ട് വിശ്വാസങ്ങളൊക്കെ ഒരു നഷ്ടപ്പെട്ട് വരുന്ന ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിലവില് മുന്നോട്ട് പോയി.
ആ, ഹിന്ദുമതം നഷ്ടപ്പെട്ടു.
അല്ല അല്ല, വിശ്വാസങ്ങൾ ഇങ്ങനെ നഷ്ടപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇതിലാണ് ഇരിക്കുന്നത്.
ആ,
കോമൺലി എല്ലാ ഇപ്പൊ എൻ്റെ ഒരു ഇത് പ്രകാരം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ മതങ്ങളിലും ഈ പറയുന്ന പോലെ മാറ്റങ്ങൾ വരേണ്ട ഒരു മാറ്റങ്ങൾ വരണം എന്ന് തന്നെയാണ് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം.
തീർച്ചയായിട്ടും.
ഒരു ഒരു ഇപ്പോ ഇപ്പൊ എനിക്ക് എന്റെ മതത്തെ കുറിച്ച് പറയാലോ. അപ്പൊ അതായത് ഇപ്പൊ നമുക്ക് ഇപ്പൊ ഒരു അമ്പലത്തിൽ നമ്മൾ ചെല്ലുന്നു, ഇപ്പോഴും 2025 ആയി എന്ന് ബോധ്യമില്ലാത്ത ആളുകളാണ് പലരും, അതിൻ്റെ ഉള്ളിലുള്ളവരാണെങ്കിലും അതിന്റെ സംഘടകരാണെങ്കിലും.
ഉം. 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 അവിടെ. ആ. ഉം.
കാരണം ഇപ്പോഴൊരു അമ്പലത്തിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ഷർട്ട് ഊരണം, അല്ലെങ്കിൽ പാൻസ് ധരിക്കാൻ പാടില്ല. അപ്പൊ അങ്ങനത്തെ ഒരുപാട് ഇതുകൾ ഇപ്പോൾ.
ഉം. ഓ, പാൻ്റ് ഇടാൻ പാടില്ലേ അമ്പലത്തിൽ?
ആ മുണ്ടെടുത്തിട്ട് കയറണം എന്നൊക്കെയാണല്ലോ പറയുന്നത് പല ക്ഷേത്രങ്ങളും.
ഓഹോ, ഈ ചെരുപ്പഴിച്ച് വെക്കണമെന്ന് പറയുന്നത് എന്തിനാ?
വെറുതെ വെറുതെ അല്ലാണ്ട് വേറെ പ്രത്യേകിച്ച്.
ഇപ്പം ഇന്നാൾ ഞാനൊരു പരിപാടിക്ക് പോയി, അവിടെ ഒരു ഹിന്ദു ഒരു ക്ഷേത്രത്തിൽ.
ആ
പക്ഷെ പരിപാടി ക്ഷേത്രത്തിനകത്തൊന്നുമല്ല, അവിടെ ഒരു ഓഡിറ്റോറിയത്തിലാണ്.
ആ ആ
പക്ഷേ ഓഡിറ്റോറിയത്തിലേക്ക് കയറി ഇരിക്കാൻ നേരത്തെ എന്നോട് ചെരുപ്പഴിക്കണം. ഞാൻ പറഞ്ഞു സൗകര്യമല്ല, ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അത് ഞാൻ അഴിച്ചില്ല, അത് ഭയങ്കര എന്താണ് പൊട്ടി അളിഞ്ഞിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു.
അതെ
അന്ന് ഇട്ടോ ഇട്ടോളൂ പറഞ്ഞു. ആ ശരിയെന്ന് പറഞ്ഞു.
അതെ സാറേ, ഇങ്ങനത്തെ ചില മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടതുണ്ട്.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ 2025-ലാണ് ജീവിക്കുന്നത് എന്ന് കറക്റ്റായിട്ട് ബോധ്യമില്ലാതെ ഒരുപാട് ആളുകൾ ഇപ്പോഴും ജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്.
ഉം. ഉം. ഉം.
അപ്പൊ അത്തരം മാറ്റങ്ങളൊക്കെ എല്ലാ മതങ്ങളിലും വരണം എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇങ്ങനത്തെ ഇതുകളൊക്കെ മാറ്റണം. ഒരാൾക്ക് വിശ്വാസങ്ങൾ ഉണ്ട് എങ്കിൽ
തീർച്ചയായിട്ടും. ജാതി വ്യവസ്ഥിതിയെക്കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം?
എന്തായാലും മാറണം സാർ, എന്തായാലും. കാരണം നമ്മള് ഒരു
ഇപ്പോഴത്തെ നിലവിലത്തെ രീതികൾ വെച്ചിട്ട് ജാതി വ്യവസ്ഥിതിയിൽ എന്തെങ്കിലും ആ ഒരു വിവേചനത്തിൽ എന്തെങ്കിലും കുറവ് വരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ ആ ഒരു ഓൾ ഇന്ത്യ ലെവലിൽ കേരളത്തിലൊക്കെ വലിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്.
ഏഹ് ഇല്ല സാർ, കാരണം ഒരു ഇന്ത്യയുടെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയില് ഭൂരിഭാഗം ശരിക്ക് ഇപ്പൊ സാറ് പറയുന്ന പോലെ തന്നെ തലച്ചോറ് വെച്ചിട്ട് നമ്മള് ചിന്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു ഇവിടെ ഒരു വേർതിരിവ് ചില ഏരിയകളിൽ വരുന്നുണ്ട് എന്നത് അല്ലാതെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും നല്ല രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
ഉം. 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 ഉം.
എസ്പെഷ്യലി ഇപ്പൊ നമ്മുടെ ഇന്ത്യയിലെ തന്നെ മെയിൻ സൂപ്പർ സ്റ്റാറുകൾ മുസ്ലിംസ് ആണ്, അല്ലെ?
ഉം.
അതേപോലെ തന്നെ ഏ, അല്ല, അതായത് മറ്റേ അമീർ ഖാൻ, ഷാറുഖ് ഖാൻ, ഉം, അതെ.
അതാരൊക്കെ സൂപ്പർ സ്റ്റാർ മുസ്ലിംസ്? പറഞ്ഞ മാതിരി ഇതൊക്കെ കാക്കമാരാണല്ലോ.
<laughs> സൽമാൻ ഖാൻ, പിന്നെ അതേപോലെ <laughs> അല്ല അല്ല അതല്ല, ഞാൻ പറയാണ് സാറ് നോർമലി.
ആ, ദിലീപ് കുമാർ അത് മുസ്ലിമാണോ? ആ, സഞ്ജയ് ദത്ത്.
പിന്നെ അതേപോലെ അല്ല, അവരൊന്നും ഇവരത്രയ്ക്ക് ഇതല്ലല്ലോ.
ഓ, അങ്ങനെയുണ്ടോ?
പിന്നെ അതേപോലെ
അല്ലെങ്കിൽ കാക്കമാർ തക്കിയാലും മിടുക്കന്മാരാ അഭിനയം.
ഇപ്പൊ അല്ല അല്ല സാർ, അങ്ങനെ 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 പകുതി ഞാൻ സമ്മതിച്ചു തരും.
ഇനി അങ്ങനെ പറയാം, തക്കിയ നടത്തി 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 മുസ്ലിങ്ങളൊക്കെ ഭയങ്കര വലിയ അഭിനേതാക്കളായി മാറി എന്ന് വേണമെങ്കിൽ പറയാം.
അല്ല, അങ്ങനെ ഞാൻ പകുതി സമ്മതിച്ചു തരും.
ഇനി
അല്ല, പകുതി ഞാൻ സമ്മതിച്ചു തരാം. പകുതി ഞാൻ സമ്മതിച്ചില്ല. കാരണം നമ്മളിപ്പോ APJ
പുറത്തൊന്നും പറയണ്ട, സംഘികളെടുത്ത് പഞ്ഞിക്കിടും. അല്ല സോറി, വോക്കുകൾ.
അല്ല അല്ല സാർ, അല്ല അല്ല സാർ, നമുക്ക് APJ Abdul Kalam sir, അദ്ദേഹത്തെയൊക്കെ പോലുള്ള നല്ല മുസ്ലിംസുകൾ ഒരുപാട് പേര് ഇവിടെ ഇന്ത്യയിൽ തന്നെ ജീവിച്ച് അവരോടൊക്കെ നമുക്ക് ഭയങ്കര റെസ്പെക്റ്റും കാര്യങ്ങളൊക്കെയാണ്.
ആ. ഉം. ഉം.
പിന്നെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും അത് ഇപ്പൊ കേരളത്തിന്റെ ഒരു പൊളിറ്റിക്കൽ അന്തരീക്ഷത്തിൽ പറയുകയാണെങ്കിൽ എന്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും അത് ഇപ്പൊ ഈ പറയുന്ന പോലെ അത് സംഘികൾ ചെയ്തതാണ് എന്ന് വരുത്തി തീർക്കാനായിട്ട് ഇവിടത്തുള്ള കോൺഗ്രസ്സുകാരും കോൺഗ്രസിന്റെ പ്രവർത്തകരാണെങ്കിലും ഇവിടുത്തെ BJP പ്രവർത്തകരാണെങ്കിലും കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ട്.
ഉം. ഉം.
സോറി, കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരാണെങ്കിലും കിണഞ്ഞ് പരിശ്രമിക്കുന്ന ഒരു സ്ഥിതിയാണ് നമ്മൾ അതേപോലെ മാധ്യമങ്ങളിലാണെങ്കിലും കാണുന്നത്.
ഉം.
ഇപ്പൊ സാറ് തന്നെ ഇന്നലെ 2 ദിവസം മുമ്പ് ഒരു വീഡിയോയില് പറയണ്ടായി, മദ്യ മറ്റേ സോറി മറ്റേ ഡ്രഗ്സ് യൂസ് ചെയ്ത് പിടിച്ചപ്പോ അവനെ സംഘികളാണ് അവനെ മൈക്ക് സവർണ ജാതി ആ രീതിയിലൊക്കെയാണ് നമ്മുടെ ഇവിടെ പലരും സ്റ്റേറ്റ്മെന്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
എന്താണ് പറയുന്നത്, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കുറിച്ചൊന്നും കറക്റ്റ് ഒരു ധാരണയില്ലാതെയും പിന്നെ ഈ വെറുതെ എല്ലാം ഈ സംഘികളുടെ മേലേക്ക് തള്ളിക്കയറ്റണം എന്നുള്ളൊരു ചിന്തയാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്.
പോവാണ് ഇട്ടിട്ട്. ഉം.
പക്ഷെ കുറച്ചൊക്കെ ഈ പറയുന്ന പോലെ അവരും മാറേണ്ടതുണ്ട് എന്നുള്ളൊരു ചിന്ത തോന്നുന്നുണ്ട്. നമുക്ക് പല ഇതിൽ തന്നെ പല സംസ്ഥാനങ്ങളിലും നമ്മൾ കാണുന്നുണ്ട്. ജയശ്രീ ഇപ്പൊ കുറവാണ്, പക്ഷെ ഈ ജയ് ശ്രീരാം വിളിച്ചിട്ട് ആളുകളെ കൊല്ലുന്നതും പിന്നെ ഈ പറയുന്ന പോലെ
ഉം.
ഈ ചാണകം മൂത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ഗോമൂത്രം എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ ഹാരാസ്മെന്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്.
ഉം. ഉം.
പക്ഷെ അത് ഇപ്പൊ കമ്പാരിറ്റീവ്ലി കുറഞ്ഞു വരുന്നതായിട്ട് തോന്നുന്നുണ്ട് എനിക്ക്. അത് എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
പക്ഷെ എന്നിരുന്നാൽ കൂടി കുറവാണെന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പോ എന്താ പറയാ, എല്ലാവരും ഇപ്പൊ ഒരു യുദ്ധത്തിന്റെ ഒരു സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
ഉം.
അപ്പോ പാകിസ്ഥാനായിട്ടുള്ള ഒരു യുദ്ധത്തിലേക്കാണെങ്കിലും പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോ ഇപ്പോ കറന്റ്ലി എല്ലാവരും പാകിസ്ഥാന്റെ ഈ പറയുന്ന പോലെ ടെറർ ചിന്താഗതിയുള്ള മുസ്ലിംസ് കളോട് എല്ലാവരോടും ഈ പറയുന്ന പോലെ ഒരു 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 എന്താ പറയാ ഒരു ദേഷ്യ ഭാവമാണ് എല്ലാവർക്കും ഇപ്പൊ നിലവിലുള്ളത് എന്ന് തോന്നുന്നു.
ഉം.
പക്ഷെ ഒരുപാട് നല്ല ഇതുകളും ഉണ്ട് കേട്ടോ. മുസ്ലിംസുകളാണെങ്കിലും ഒരുപാട് നല്ല ആളുകളും ഉണ്ട്.
ഉം. ഉം.
ഒരു പക്ഷെ എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മതം പഠിച്ചവർക്കാണ് ഭയങ്കര ഇത് തോന്നുന്നത്.
ഉം. ഉം, ഉം. അതാണ് പ്രശ്നം.
ഇതില് അതെ, ഇത്
നിങ്ങൾ ഒന്ന് തെളിയിച്ച് പറയൂ കേട്ടോ. ഇതൊക്കെ അവസാനം ഞാൻ തല കുലുക്കി ഇങ്ങനെ തന്നു, മുസ്ലിം വിരുദ്ധതയും പറഞ്ഞ ആൾ പോയി എന്നൊക്കെ പറയും. ഒന്നുകൂടി തെളിച്ച് പറഞ്ഞ്, ഒന്നുകൂടി ഒന്ന് റിവൈൻഡ് ചെയ്തേ.
ഇല്ല ഇല്ല.
പണ്ടാരം ഇടയ്ക്ക് ചില കമൻറ്റുകളിൽ പെട്ടുപോയി ഞാൻ.
<laughs> എന്തായിരുന്നു സാറ്, എന്തായിരുന്നു ഞാൻ ഇതാക്കി പറയാം.
മുസ്ലിം വിരുദ്ധതയാണോ നിങ്ങൾക്കുള്ളത്, അതോ മുസ്ലിങ്ങൾ ഇസ്ലാം പഠിക്കുമ്പോഴുള്ള കുഴപ്പത്തെക്കുറിച്ചല്ലേ നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്?
അതെ അതെ അതെ, തീർച്ചയായിട്ടും രണ്ടാമത് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ആണ്.
ആ.
മുസ്ലിം വിരുദ്ധതയൊന്നുമില്ല. കാരണം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മൂന്ന് നടന്മാര് മുസ്ലിം സമുദായത്തിൽപ്പെടുന്നവരാണ്. പിന്നെ അതുപോലെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന APJ Abdul Kalam.
ഉം. അല്ല, ഞാൻ ചോദിക്കണത് ഈ നമ്മൾ ഈ തീവ്രവാദികളെ കുറിച്ച് പറയുമ്പോൾ എന്തിനാണ് ഈ പാലുകാരൻ വാസുവേട്ടൻ അല്ലെങ്കിൽ മീൻകാരൻ കുമാരേട്ടൻ ഇവരൊക്കെ കൊണ്ടുവരുന്ന കാര്യം എന്താ ഉള്ളത്?
ആ. <laughs> അല്ല പറയാണ്.
നമ്മൾ തീവ്രവാദികളെ പറയുമ്പോൾ, നമ്മൾ ഒസാമ ബിൻ ലാദനെ കുറിച്ച് പറയുമ്പോൾ അത് പറഞ്ഞാൽ പോരെ?
അതെ അതെ, തീർച്ചയായിട്ടും, അതെ തീർച്ചയായിട്ടും.
ഈ ആളുകൾ എന്തിനാണ് ഈ നല്ല മുസ്ലിങ്ങളുണ്ട്, മമ്മൂട്ടിയുണ്ട്, എനിക്ക് കൂട്ടുകാരൻ നല്ല മുസ്ലിം ഉണ്ടെന്നൊക്കെ പറയേണ്ട കാര്യം എന്താ ഉള്ളത്? ഇതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
അത് ഇല്ല ഇല്ല, അത് ഒരു രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. അവരെ ഇപ്പൊ ഒരാളെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഇതിനെ പറയുമ്പോ, ജാതിനെ കുറിച്ച് പറയുമ്പോ അവർക്കത് അവരുടെ വിശ്വാസം അവിടെ നഷ്ടപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് അവര് അലറിപ്പൊളിക്കുന്നു.
ആ. ഉം. ഉം.
ഇപ്പൊ സാറ് തന്നെ 2 ദിവസം മുമ്പേ ഇതേ സ്റ്റേറ്റ്മെന്റ് തന്നെ രാഹുൽ ഈശ്വർ സാറിന്റെ അടുത്ത് പറഞ്ഞപ്പോ ആൾക്ക്
ഉം. ചോദിച്ചു. ആ, ആളുടെ 2 ദിവസത്തെ ഉറക്കം പോയെന്നാ കേട്ടെ.
അതെ, ആളും ഇതേ പറഞ്ഞ പോലെ ബംഗ്ലാദേശിൽ ഒരുപാട് മുസ്ലിം ഉണ്ട്, അവര് ഈ പറയുന്ന പോലെ കാവല് നിന്നു എന്നൊക്കെ ഒരുപാട് മണ്ടത്തരങ്ങൾ ആൾ വിളിച്ചു പറഞ്ഞപ്പോ ശ്രീ സാറ് അപ്പുറത്തിരിക്കുന്ന ശ്രീ സാറ് ചോദിക്കുകയും ചെയ്തു, ആരിൽ നിന്നാണ് രക്ഷിച്ചതൊക്കെ ചോദിക്കുന്നുണ്ട്.
ഉണ്ട്, അതെ. അമ്പലത്തിന് കാവൽ നിന്നു. അതെ, ആരിൽ നിന്നാണ്? അതെ.
നമ്മൾ ഒബ്സർവ് ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താ പറയാ, സംരക്ഷിക്കേണ്ടവര് തന്നെ പലരും ഒറ്റിക്കൊടുക്കുകയും അങ്ങനെ ചെയ്യുന്നൊരു സ്ഥിതിയിലാണ് ഇപ്പോ.
സി, അതിനെ നമ്മൾ പറയുന്നത് സൂക്ഷിക്കണം. കാരണം ഒരു കൂട്ടം ആളുകൾ ആക്രമിക്കാൻ വരുമ്പോൾ മറ്റൊരു കൂട്ടം ആളുകൾ ഇതിനെ സംരക്ഷിക്കാൻ വേണ്ടി വരുന്നു എന്നതിൽ വലിയ മേന്മയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ മുസ്ലിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് എന്താണ്?
ഇല്ല ഇല്ല.
ഈ ആക്രമിക്കാൻ വരുന്നവരെ തടയാണ് വേണ്ടത്. അതല്ലേ വേണ്ടത്?
അതെ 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 അതെ
അല്ലാതെ അമ്പലം അതായത് തകർക്കാൻ സാധ്യതയുള്ള സാധനങ്ങളുടെ മുന്നിലൊക്കെ കമിഴ്ന്നടിച്ച് കടന്നുകൊണ്ട് എന്താ കാര്യമുള്ളത്?
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അതിൽ വലിയ കഥയൊന്നുമില്ല. അത് സംരക്ഷിക്കാൻ വേണ്ടി വളഞ്ഞു നിന്നു, വേലി കെട്ടി, എന്ത്? അങ്ങനെയാണെങ്കിൽ ഇത് ആക്രമിക്കാൻ വരുന്നവനെ പിടിച്ച് കെട്ടു, അതല്ലേ വേണ്ടത്?
അതെ അതെ, തീർച്ചയായിട്ടും അതെ.
അത് ചെയ്യാതെ, അതിലൊന്നും ചെയ്യാനില്ലാതെ, അത് ചോദ്യം ചെയ്യാതെ, പള്ളിയിൽ കയറി അതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടാതെ, ആ വേദികളിലെല്ലാം നിശബ്ദരായി നിന്നിട്ട് എന്നിട്ട് പോയി അമ്പലത്തിന് കാവൽ നിന്നാൽ അതുകൊണ്ട് എന്ത് കാര്യമുള്ളത്? എന്നും ഇങ്ങനെ കാവൽ നിൽക്കാൻ പറ്റുമോ?
ഒരു ഒരു കാര്യമില്ല.
അങ്ങനെയാണെങ്കിൽ നല്ല മുസ്ലിങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ വാച്ച്മാൻ്റെ പണി കൊടുക്കണം. അല്ലെങ്കിൽ
<laughs>
ഇതൊക്കെ എന്ത് തരം സംഭവമാണെന്നാണ് എനിക്ക് പിടികിട്ടാത്തത്. ഇതൊന്നും വെച്ചിട്ട് നമുക്ക് ഈ തീവ്രവാദത്തിനെ വെളുപ്പിക്കേണ്ട ഒരു ഗതികേട് വരുന്നുണ്ടല്ലോ എന്നാണ് നമ്മൾ ആലോചിക്കണത്.
അതെ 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 അതെ, തീർച്ചയായിട്ടും അതെ അതെ. പിന്നെ ഒരു കാര്യം കൂടിയും പറയാനുള്ളത് സാറ്, അത് പേഴ്സണലി പറയുന്നതാണ്. സാറ് ഒരു <laughs> അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സാർ ഒരുപാട് വീഡിയോസ് സാറ് ചെയ്യുന്നുണ്ട്.
ആരോടും പറയണ്ട, പേഴ്സണലി, വളരെ പേഴ്സണലി പറഞ്ഞാൽ മതി. ആ ആ
പലരും വളരെ രൂക്ഷമായിട്ട് സാറിന്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. പക്ഷെ സാർ എല്ലാവരോടും വളരെ മാന്യമായിട്ട് അതെ, നമ്മള് വീട് <laughs>
ഞാനോ? അങ്ങനെ ഇയാൾ മാത്രമേ പറയുള്ളൂ. ഞാൻ എല്ലാവരോടും വളരെ മോശമായിട്ട് പറയുന്നു എന്നാണ് നാട്ടുകാരുടെ പരാതി.
അല്ല, ഒരു ഇപ്പൊ നമുക്കൊരു കാര്യത്തെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള അഭിപ്രായം ഉണ്ടെങ്കിൽ കൂടി അത് നമ്മൾ സംസാരിക്കുന്ന രീതിയിൽ ഒരു വ്യത്യാസമുണ്ടല്ലോ.
ആ. ഉം.
നമ്മളൊരാളോട് ഇറങ്ങിപ്പോടോ എന്ന് പറയുന്നതും ഇറങ്ങിപ്പോടാ അവിടുന്ന് എന്ന് പറയുന്നതും രണ്ടും വ്യത്യാസമാണല്ലോ സാർ.
അതെ.
വളരെ മാന്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആള് പോകുന്നു. അപ്പൊ സാറിന്റെ സ്റ്റേറ്റ്മെന്റുകളെല്ലാം വളരെ മാന്യമായിട്ട് അത്യാവശ്യം ഒരു ഒരു സഭ്യതയിൽ നിന്നുകൊണ്ടാണ് സാറ് സംസാരിക്കുന്നത് പലപ്പോഴും കണ്ടിട്ടുള്ളത്.
ഉം.
പക്ഷെ അത് ഈ പറയുന്ന പോലെ വിശ്വാസം തലയ്ക്ക് പിടിച്ചിരിക്കുന്ന ആളുകൾക്ക് അത് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മനസ്സിലാകാത്തൊരു സ്ഥിതിയാണ്.
ഉം.
അപ്പൊ അത് എല്ലാ മതങ്ങളിലുള്ളതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. ഉം.
കൂടുതൽ മതത്തെക്കുറിച്ച് അഡിക്റ്റ് ആയിട്ടിരിക്കുന്ന ആളുകളുടെ അടുത്ത് നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അത് അവർക്കത് എഗൻസ്റ്റ് ആയിട്ടേ തോന്നുള്ളൂ.
ഉം. പ്രശ്നമാണ്. കേറില്ല. ഉം.
അതെ, അപ്പൊ കേറില്ല.
കേറില്ല. യാ, പിടികിട്ടി.
അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
പിന്നെ പേഴ്സണലി സാറും ഒന്ന് സൂക്ഷിക്കണം. കാരണം സാറ് വളരെയധികം സ്റ്റേറ്റ്മെന്റുകൾ എഗൻസ്റ്റ്.
ആവശ്യത്തിന് പേടി ഇവിടെ ഉണ്ട്. ഇനി നിങ്ങളായിട്ട് പുതിയ പേടിയൊന്നും തരണമെന്നില്ല.
<laughs> അല്ല സാറേ, ഓക്കെ സാർ, ഒരുപാട് സ്നേഹത്തോടെ.
ഓക്കെ, അപ്പോൾ ശരി, പറഞ്ഞ മാതിരി. ആ ശരി, Okay, thank you, bye.
Thank you sir. Bye.
നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.